പിന്നെ നമ്മൾ എന്ത് വന്നാലേ ഇല്ല, ഓളെ കണ്ട് നമ്മൾ കൊടുത്ത പൈസ നമുക്ക് തിരിച്ചു കിട്ടണം.
ഇതിനൊരു പരിഹാരം ഇല്ലാണ്ട് ഞാൻ പോരില്ലേ.
പിന്നെ
വാ, ഓളെ വീട് ഞാൻ കാണിച്ചുതരാം. അവിടെയാ.
എന്നാ
ഹ്, അല്ല, നമ്മളെ വല്ലാത്ത പറ്റിക്കള ഓള് പറ്റിച്ചാ ഞാൻ. അല്ല, മുടി നര പോകുന്ന് പറഞ്ഞേ പോട്ടെ, നര പോയില്ല എന്നല്ലാണ്ട് കംപ്ലീറ്റ് ഇതാ കൊഴിഞ്ഞു എന്നല്ലേ.
അല്ല, ഇത് നോക്ക് നിങ്ങള്, ഈ എണ്ണ ഞാൻ ഇത്ര തേച്ചില്ലേ, എന്റെ മുടി കൊഴിഞ്ഞു പോന്നല്ലാണ്ട് അന്ന് ആരെ പോയിക്കോ നിങ്ങൾ നോക്കി നോക്ക്.
ആ പിന്നെ അല്ലാണ്ട്
നിന്റെ തല മൊത്തം കഷ്ണേ.
എന്തായാലും നമ്മക്ക് ഇത് ചോദിച്ചിട്ട് ആ പൈസ തിരിച്ചു വാങ്ങിയിട്ട് എന്നാ കാര്യം?
ചോദിക്കണം.
പക്ഷെ നമ്മൾ എന്തായാലും നമ്മൾ തിരിച്ചു വാങ്ങും കേട്ടോ.
ആ,
ആ ഉറപ്പല്ല.
ഉറപ്പില്ലേ?
ഹലോ, ആരായിനു? ആ ആ എണ്ണേന്റെ ആളാ, എണ്ണേന്റെ ആളാ. എണ്ണ ഇപ്പം കുറച്ച് ടൈറ്റാണ്. ആ എന്നാലൊരു മൂന്നാലെണ്ണം എടുക്കാം. ഓ, അതൊന്നും നിങ്ങൾ പേടിക്കണ്ട, അക്കാര്യത്തിൽ നിങ്ങൾ നൂറ് ശതമാനം ഫലല്ലേ ഈ എണ്ണ തേച്ചാല്. ഓ, ഒന്നോണ്ട് പേടിക്കണ്ട, നിങ്ങൾ ഇങ്ങോട്ട് വന്നാ മതി. ഓ ആയിക്കോട്ടെ.
അതല്ലാന്ന് എനക്കോട് പറഞ്ഞ കാര്യം വിചാരിക്കുമ്മാ. എന്തല്ലേലും പറഞ്ഞ് ഓളെ ഭർത്താവ് മൂന്ന് കൊല്ലായി എണ്ണ തേക്കുന്ന ഒരൊറ്റ മുടി പോലും നരച്ചിക്കില്ലാന്ന്. നിനക്കെന്താടോ ഇതൊക്കെ മാറി കള്ളത്തരയിക്കുന്നു. അല്ല
എന്തായാലും ഇവിടെ അങ്ങോട്ടല്ലേ പോകുന്നേ, നമുക്കിത് രണ്ടിലൊന്നും അറിയാലോ.
ഇപ്പൊ ഭർത്താവിന്റെ തല കണ്ടിട്ട് നമ്മൾ പോരുന്നുള്ളൂ. വാ.
അല്ല പിന്നെ
ആ, ഇതോളെ വീട്.
ഏ
ഏ ഇതോ ആ അമ്മോ, ഇതൊക്കെ നമ്മളെ പറ്റിച്ചെന്റെ ഒരുപാട് ആൾക്കാരെ പറ്റിച്ചിട്ട് ഉണ്ടാക്കിയതായിക്കില്ലോള്.
അങ്ങനെ ഉണ്ടാക്കിയായിരിക്കൂല്ലേ?
പിന്നെ അല്ലാണ്ടോ ഓളെ വിടരുത്.
വാ ചോദിക്കാം. വാ.
ആരാന്നയക്കൂ? എണ്ണയ്ക്കയക്കൂ. ഊന്റെ അമ്മോ, ഇത് മാൾ എണ്ണ വാങ്ങിയല്ലാന്നല്ലോ. ഉയ്. അല്ല, നിങ്ങളെ നരയെല്ലാം പോയി തുടങ്ങിയോ?
ഏ ഞാളെ നരയോ? ഞാളെ നരയല്ല പോയി തുടങ്ങിയ, ഞാളെ മുടിയാ പോയി തുടങ്ങി.
എണ്ണ
തല കണ്ടോ?
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
അങ്ങനെ വന്നിക്കില്ല, കണ്ടില്ലേ? ഇതാ ഇങ്ങനെയാ വന്ന്.
കണ്ടോ?
ഇതല്ല ഇങ്ങല്ലേ പറഞ്ഞ് ഇന്റെ ഭർത്താവിന്റെ മൂന്ന് കൊല്ലായിട്ട് തേച്ചിട്ടും നരച്ചിക്കില്ല ഒരുത്തിരി ഒന്ന്. വിളിക്കിന്റെ ഭർത്താവിനെ ഏഴ് ഞാളൊന്ന് കാണട്ടെ.
ഞാൻ പറഞ്ഞ സത്യ, ഓരോരൊറ്റ മുടി നരച്ചിക്കില്ല.
നാളെ എന്താ ഇങ്ങനെ കൊഴിഞ്ഞു പോയത്?
എന്നാ വിളിക്കണോനാ?
ആ
ഇവരുടെ കാണട്ടെ.
ഇവിടെ ഉണ്ട്
നാളെ പൈസ തിരിച്ചിങ്ങ് തരണോ?
വിളിക്കോ?
ദിനേശേട്ടാ,
എന്താ മോളോ, ഞാനൊരു പണിയിലല്ലേ?
നിങ്ങളൊന്ന് ഇങ്ങോട്ട് വരി, നിങ്ങളൊന്ന് തല കാണിച്ചു കൊടുക്ക്. ഇവർക്ക് വിശ്വാസമല്ല ഞാൻ പറഞ്ഞിട്ട്.
മൂന്ന് വർഷമായി വള എണ്ണ ഞാൻ തേക്കാൻ തുടങ്ങിയിട്ട് ഒരു മുടി പോലെ ഉണ്ടോ നോക്ക്. നിങ്ങൾക്കും അങ്ങനെ ആയി കിട്ടും.
No, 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 no.